അപ്പൊ ഇന്നാണ് നമ്മുടെ ലക്കി ഡ്രോ. ഇപ്പൊ ഇതിപ്പോ നമ്മള് എല്ലാവരുടെയും കമന്റ് അടിച്ച എല്ലാവരുടെയും പേരുകൾ എഴുതിയിട്ടുണ്ട്. ഇതെന്റെ ഏറ്റവും ഡിയറസ്റ്റ് ഫ്രണ്ടാണ്, കാരൻ എന്നാണ് പേര്. പുള്ളിക്കാരത്തിയാണ് ഇത് നെറുക്കെടുക്കാൻ പോണത്. പുള്ളിക്കാരത്തി ഇവിടുത്തെ തന്നെയാണ്. അപ്പൊ ഞാനിപ്പോ പുള്ളിക്കാരത്തിന്റെ വീട്ടിലേക്ക് വന്നതിനാണ് നെറുക്കെടുപ്പ് പുള്ളിക്കാരത്തി കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി. പുള്ളിക്കാരത്തിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. പുള്ളിക്കാരത്തി ഒരു കാരണവശാലും ഈ പേരുകളിലേക്ക് നോക്കില്ല. പുള്ളിക്കാരത്തി ഫേസ് ചെയ്യണ അങ്ങടായിരിക്കും. കൈ തിരിച്ചു വെച്ചിട്ട് എടുത്തിട്ട് തരും. അങ്ങനെയാണ് ഞാൻ പറഞ്ഞേക്കണത്. കണ്ണൊന്നും കെട്ടല്ല അല്ലാണ്ട്. ഓക്കെ, റെഡി അല്ലേ? Karen, can you take one from here?
Good luck, everybody.
<laughs> Okay, പേര് കണ്ടല്ലോ അല്ലേ? ഇത് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. കാരൻ്റെ കയ്യിൽ Karen. Okay okay and can you take another one please? പേര് കണ്ടില്ലേ? ഇനി അതും ദേ ഇവിടെ അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇനി കാരൻ, ഞാനൊന്ന് one second Karen please, Karen one second, ഞാൻ ഒന്നുകൂടി മിക്സ് ചെയ്യണം. ആ Karen, can you take one please? അടുത്തത് മൂന്ന് പേരായിട്ടുണ്ട്. ഇനി thank you so much Karen.
Welcome.
ഈ സംഭവം അവിടെ ഈ സൈഡ് വന്ന് നിൽക്ക്, ഇവിടെ കാരൻ്റെ സൈഡിൽ ഫ്രണ്ടിൽ നിൽക്ക് കാരൻ്റെ. എന്നിട്ട് ഒരു രണ്ടെണ്ണം പീസ് എടുത്ത് രണ്ടെണ്ണം. എന്നിട്ട് നോക്കണ്ട നോക്കണ്ട, ഞാൻ പറയാം ഞാൻ പറയാം. എന്നാ എടുത്തോ എടുത്തോ, നോട്ടെ. പേര് കണ്ടല്ലോ അല്ലേ? ഇനി ഒരെണ്ണം എടുക്ക്. അടുത്തത്. അപ്പൊ ഇത്രയും പേരിടായി. ഇനി രണ്ടെണ്ണം ജസ്റ്റ് എടുത്ത് വെക്കണ്ട കേട്ടോ, കാരണം ഇവരാരെങ്കിലും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതിനു വേണ്ടി മാത്രം. ഇങ്ങനെ നോക്കരുത്. ഈ സംഭവം കാരനെ കൊണ്ടെടുപ്പിക്കാം. Karen, can you take two more please?
Two more.
Yeah
Okay.
yeah കണ്ടല്ലോ അല്ലേ? One more please.
Okay, thank you so much. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ദേ പേരുകൾ എഴുതിയിട്ടേക്കണത് എല്ലാം. എല്ലാവരുടെയും പേര് എഴുതിയിട്ടുണ്ട്, ഒരാളുടെ പോലും മിസ് ചെയ്തിട്ടില്ല.